3% ക്ലോറിൻ ഉള്ളത് കൊണ്ടാണ് അത് അവർ ഉടനെ തന്നെ റിലീസ് ചെയ്തത്. പക്ഷേ അത്
തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് മേധാവികൾ യോഗം ചേർന്നു. വാഴാനി കനാലിനു താഴെയുള്ള വാർഡുകളിലാണ് കൂടുതലായും രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. പുന്നമ്പറമ്പ്, തെക്കുംകര, പനങ്ങാട്ടുകര എന്നീ വാർഡുകളിൽ നിരവധി പേർക്കാണ് രോഗം പടർന്നിരിക്കുന്നത്. രോഗം കണ്ടെത്തിയ വാർഡുകളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും പ്രദേശങ്ങളിലെ കല്യാണ മണ്ഡപങ്ങൾക്കും ഹോട്ടലുകളിലും കുടിവെള്ള വിതരണം ചെയ്യുന്ന വാഹനങ്ങളിലും ആരോഗ്യവകുപ്പ് പരിശോധന ശക്തമാക്കുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ VC Sajeendran അധ്യക്ഷത വഹിച്ചു. തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor MV Vineetha, homeo doctor Ramya S Pillai, Ayurveda doctor Preethi K Ramakrishnan, Thekkumkara health inspector PP Rajeev, junior health inspector Denny Thomas, CDS chairperson Ajitha Sunil, HMC committee അംഗം ജോണി ചിറ്റിലപ്പള്ളി, ലയൺസ് ക്ലബ് പ്രതിനിധി ഷാജു തോമസ്, PR Anitha, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ആരോഗ്യ വകുപ്പ് ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.